ഞങ്ങളെല്ലാവരും കൂടി ഒരു പാർക്കിൽ പോയ വിശേഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ ആക്റ്റീവ് വർക്ക്ഷോപ്പിലെ പാരൻസും കുട്ടികളും ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പാർക്കായിരുന്നു കേട്ടോ. ചിൽഡ്രൻസ് അതെ ചിൽഡ്രൻസ് സയൻസ് പാർക്ക് എന്നാണ് അതിൻ്റെ പേര്. കൊച്ചിയിലാട്ടോ. നല്ലോണം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പാരൻസ് ക്യൂ നിൽക്കണം കേട്ടോ, കാരണം അവിടെ എൻട്രി ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണ്. അപ്പൂസിനെയും അമ്മൂസിനെയും കാണാത്ത എന്താണെന്ന് വെച്ചാൽ അവർ നേരത്തെ നൈസൽ ചേട്ടൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എൻട്രി അകത്ത് കയറിയതിന് ശേഷമുള്ള കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. ഈ ചിൽഡ്രൻസ് സയൻസ് പാർക്ക് അതിവിശാലമായിരുന്നു കേട്ടോ. ഒരു ഏക്കറോളം ഏകദേശം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടി ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് കണ്ടിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ കണ്ടതേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കാണ് കേട്ടോ ഇത്, ചിൽഡ്രൻസ് പാർക്കാണല്ലോ. അപ്പോൾ കുട്ടികൾക്കുള്ള കുഞ്ഞു കുഞ്ഞു റൈഡ്സാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ അമ്മൂസിനെ അപ്പൂസിനെ എവിടേക്കോ നിന്ന് തേടി പിടിച്ചിട്ട് ഞാനെടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഫോട്ടോയ്ക്ക് നിൽക്കാൻ കൂടി അവർ വന്നിട്ടുണ്ടായില്ല, അത്രയും അവർ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നടന്നാൽ അവിടെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ ബട്ടർഫ്ലൈ ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ വന്ന ആൾക്കാർ പറഞ്ഞത് ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരുപാട് ഫ്ലവേഴ്സും ബട്ടർഫ്ലൈയും ഒക്കെ ഇങ്ങനെ കാണാനുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്ന് കുറഞ്ഞു പോയതാണ്, ഇനി കാലാവസ്ഥയോ ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കണം മേ ബി കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ പോയിട്ട് സെക്കൻഡ് ഡേ ഞങ്ങൾ പോയതാണ് കേട്ടോ, കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് അവർ വിചാരിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു കായലുണ്ട് കേട്ടോ. ആ കായലിൻ്റെ അവിടെയൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്, കുട്ടികളങ്ങോട്ട് വീഴുകയോ പോകാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെല്ലാം ഞങ്ങൾ കളിക്കാൻ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ പാരൻസൊക്കെ ഇങ്ങനെ ചെറുപ്പറ സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഞങ്ങൾ അന്താക്ഷരി കളിച്ചിട്ട്. കുട്ടികൾ ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, അവർ ഭയങ്കര സേഫായിരുന്നു. വേറെ പുറത്തോട്ടൊന്നും അവർക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവരെവിടെയെങ്കിലും പോയി കളിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ കാണാൻ നല്ല എടുത്തു പറയേണ്ട ഒരു സംഭവം ഇതായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സോങ്ങിനനുസരിച്ച് വാട്ടർ കൊണ്ടിങ്ങനെ വാട്ടർ നൃത്തം ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഡിന്നറെന്നും പറയുന്നത് ഡിന്നർ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ഈ അതായത് ഈ പാർക്കിൽ വെച്ച് തന്നെയായിരുന്നു. പൊറോട്ടയും ഗ്രീൻ പീസ് കറിയായിരുന്നു. പൊറോട്ട ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലെങ്കിലും പക്ഷേ അറ്റ്മോസ്ഫിയർ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പാരൻസും കുട്ടികളും അതിന് ഡയറക്ടേഴ്സും ഒക്കെ കൂടി ഒരു എന്താ പറയുക അതിമനോഹരമായ ഒരു ഒരു നമ്മളെ ഹേർട്ടിലൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന ഒരു എന്താ പറയുക കുഞ്ഞു ജേണിയായിരുന്നു ഇത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.